നമുക്കറിയാം 9 ഗ്രഹങ്ങളുണ്ടെന്ന് അറിയാം അല്ലെ? 9 ഗ്രഹങ്ങളുണ്ട്. അതുപോലെ കൂടെ മാന്തി, പിന്നെ പ്ലസ് ലഗ്നം, അങ്ങനെ 11 കാര്യങ്ങളാണ് നമ്മുടെ ഗ്രഹനിലയിൽ ഉണ്ടാവുക. എല്ലാവർക്കും 11 അക്ഷരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും. അതിൽ 9 ഗ്രഹങ്ങളാണ്. അതിൽ 2 കാണാൻ പറ്റാത്ത ഗ്രഹങ്ങളെന്ന് പറയുന്നു. ബാക്കി 7 ഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോ ഈ 9 ഗ്രഹങ്ങളും മാന്തി നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് ഓരോരോ കാര്യങ്ങളിൽ. നമ്മുടെ ലൈഫിനെ, നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ കർമ്മേനെ എല്ലാത്തിനും സ്വാധീനിക്കുന്നുണ്ട്. ഇത് ഈ ഗ്രഹങ്ങൾ നമ്മൾ 3 രീതിയിൽ സ്വാധീനിക്കും അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യും. ഒന്ന്, പോസിറ്റീവായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും അല്ലെങ്കിൽ സ്വാധീനിക്കും, കൺട്രോൾ വർക്ക് ചെയ്യും. പോസിറ്റീവ് ആയിട്ട് നമ്മുടെ ലൈഫിൽ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ആ ഗ്രഹം, ആ ഗ്രഹത്തിന്റെ നമ്മൾ കാരകത്വങ്ങൾ കണ്ടു അല്ലെ, ആ കാരകത്വവുമായി ബന്ധപ്പെട്ട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തരും. ഓക്കെ, അതായത് ചന്ദ്രൻ പോസിറ്റീവ് ആണെങ്കിൽ എന്തുണ്ടാവും നമുക്ക്? ഭക്ഷണം പക്കയായിരിക്കും, അമ്മയും നമ്മളായിട്ട് നല്ല ബോണ്ടിങ്ങിലായിരിക്കും. അമ്മയും നമ്മളെ പ്രോബ്ലംസ് ഉണ്ടാവും, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടായാൽ ഒക്കെ ആയി, നല്ല ബോണ്ടിങ്ങിൽ പോകും. ഭക്ഷണം, വെള്ളം അതുപോലെ ആയിരിക്കും, വെള്ളം നമുക്ക് ഓക്കെ ആയിരിക്കും. മനസ്സ്, മൈൻഡ് എന്ന് വെച്ചാൽ എല്ലാവർക്കും മൈൻഡ് പ്രശ്നം വരും, അത് നോർമലാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മൈൻഡ് പ്രശ്നം വരാ, ഒരുപാട് മൈൻഡ് ഡൗൺ ആയി പോവാ, അതൊക്കെ ചന്ദ്രൻ നെഗറ്റീവ് ആകുമ്പോഴാണ്. പക്ഷെ പോസിറ്റീവ് ആകുമ്പോഴോ മൈൻഡ് നല്ല എപ്പോഴും, അതായത് ഭൂരിഭാഗം മൈൻഡ് ഓക്കെ ആയിരിക്കും നമുക്ക്. ഓക്കെ.
ഒരു നിമിഷം. അത് ചന്ദ്രൻ പോസിറ്റീവ് ആക്കാൻ എന്ത് ചെയ്യണം? അതായത് വിമർശനത്തിന്റെ കള്ളിയിൽ പോയിരിക്കുകയാണ്.
ആ, അപ്പൊ ചന്ദ്രൻ പോസിറ്റീവ് ആക്കാൻ എന്ത് ചെയ്യാം?
ചന്ദ്രൻ എന്താ ചെയ്യും?
ചന്ദ്രനെ പോസിറ്റീവ് ആക്കാൻ ചന്ദ്രന്റെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഇപ്പൊ കൊടുക്കണം, നമുക്ക് ഉപകാരം
ഫുഡ് ദാനം ചെയ്യണം.
ദാനം ചെയ്യണം, മറ്റുള്ളവർ മനസ്സിനെ സന്തോഷമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. മറ്റുള്ളവരുടെ മനസ്സിനെ എങ്ങനെ സന്തോഷമാക്കാൻ പറ്റുക? ഒരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവര് മൈൻഡ് ഹാപ്പി ആവും.
കൊടുക്കാം.
അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്തോറും പിന്നെ ഓരോരുത്തരുടെ ഗ്രഹനിലയില് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യം ഉണ്ട് കേട്ടോ, അത് വേറെ, ഇത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞു അല്ലെ, ഇനി ഗിഫ്റ്റ് ആർക്ക് കൊടുക്കണം എന്നുള്ളൊരു ചോദ്യം ഉണ്ട് അല്ലെ, ആർക്ക് എങ്ങനെ ഏത് രീതിയിൽ കൊടുക്കണം എന്നുണ്ട്. അത് ഗ്രഹനില നോക്കിയാലാണ് കണ്ടുപിടിക്കാൻ പറ്റുക.
അതെ.
ഗ്രഹനിലയിലെ ഗ്രഹങ്ങളെ പൊസിഷൻ കാര്യങ്ങളും നോക്കിയിട്ട് അത് കുട്ടികൾക്ക് കൊടുക്കണോ, പ്രായമായവർക്ക് കൊടുക്കണോ, ഹസ്ബൻഡിന് കൊടുക്കണോ, പെൺകുട്ടികൾക്ക് കൊടുക്കണോ, ആൺകുട്ടികൾക്ക് കൊടുക്കണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് അങ്ങനെയാണെന്ന് അർത്ഥം. മനസ്സിലായോ? അതിന് കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത്. നമ്മളെ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കസ്റ്റമൈസേഷൻ ആണ് ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, കസ്റ്റമൈസേഷൻ പക്കയായിട്ടുള്ള കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതവര് ചെയ്താൽ ഓക്കെയാണ്, പെർഫെക്റ്റ് ആയിരിക്കും അവര്. അതാണ് സംഭവം.
കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതൊരു കാരണം ഉണ്ടാവും, ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കണക്ഷൻ അവിടെ ഉണ്ടാവും.
ശരി.
കുട്ടികളുമായി ബന്ധപ്പെട്ട് അതാണ് കുട്ടികൾക്ക് ചെയ്യാം.
ഉം.
അപ്പൊ കുട്ടികൾക്ക് ചെയ്യുമ്പോ എന്ത് കണക്ട് ആയി? രണ്ട് കാര്യങ്ങൾ കണക്ട് ആയി അല്ലേ? ഗുരു എന്ന ഗ്രഹവും കണക്ട് ആയി, ചന്ദ്രൻ എന്ന ഗ്രഹവും കണക്ട് ആയി. ഒരു കാര്യം ചെയ്തുകൊണ്ട് ഇത് രണ്ടിനെയും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാം അല്ലേ? ആണ് അതവിടെ സംഭവിക്കുന്നത്.
ഉം. അതെ.
ഓക്കെ, കോമൺ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം പറയുന്നു. ഓക്കെ, യെസ്.
ഉം. ശരി. Thank you.
അപ്പൊ ഈ ചന്ദ്രൻ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമുക്ക് വർക്ക് ചെയ്യാം. ഇനി ഇതല്ലാണ്ട് വേറെ കാര്യത്തിലും കൂടി വർക്ക് ചെയ്യാം. എന്താ, ഈ ചന്ദ്രൻ നമുക്ക് ബാലൻസ് ആയിട്ടും പോവാം, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ വലിയ പ്രശ്നമില്ലാണ്ടും പോവാം സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ താഴുമ്പോ ചെറിയ പ്രശ്നങ്ങൾ വരും, ചില സമയം അത് ബാലൻസ് ആവും, ചില സമയം മുകളിലേക്ക് പോകും, പോസിറ്റീവ് ആവാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അതും അങ്ങനെ ഉണ്ടാവും. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഇത് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ചന്ദ്രൻ നെഗറ്റീവായി എന്തുണ്ടാവും? അമ്മയായിട്ട് എപ്പോഴും പ്രോബ്ലം ആയിരിക്കും. വീട്ടിലെ വെള്ളം കുറച്ച് പ്രശ്നമായിരിക്കും, വെള്ളം കിട്ടാത്ത അവസ്ഥ, വെള്ളത്തിൽ ബുദ്ധിമുട്ട്, അതുപോലെ ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളാവും. പിന്നെന്താ, വെള്ളം പറഞ്ഞു. പിന്നെന്താ, മനസ്സ്, മൈൻഡ് പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഇടയ്ക്കിടയ്ക്ക്. ഇതൊക്കെ ചന്ദ്രൻ. പിന്നെ വീട്ടിലെ പ്ലംബിംഗ് കാര്യങ്ങൾ, പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാം, വല്ലപ്പോഴും വരുന്നതല്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു വട്ടം ശരിയാക്കിയിട്ടും പിന്നെയും അത് അതുപോലെ തന്നെ വരാ, ലീക്ക് വരാ, അങ്ങനെയൊക്കെ വരുന്നു. നമുക്കോ നമ്മുടെ ഫാമിലിയിലോ ആർക്കോ ചന്ദ്രൻ നെഗറ്റീവ് ആണ് എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഇത് ജാതകമൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന അതാണ് നമ്മുടെ തിയറിയുടെ പ്രത്യേകത. ഓക്കെ, അങ്ങനെ ഓരോ ഗ്രഹങ്ങളും നമുക്ക് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ സിമ്പിൾ മെത്തേഡ്, ഇത് സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. ഇപ്പൊ ഗ്രഹനില ഇല്ലാത്ത ആളുകളുണ്ടാവും, അവർക്കൊക്കെ നമ്മൾക്ക് ഈ സിമ്പിൾ മെത്തേഡിലൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ അവർക്ക് നമുക്ക് തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.